അവിടെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി ഇവിടെ കുഞ്ഞൊരു തൊഴുത്ത് കണ്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ അവിടെയാണ് അവിടെ ഏൽപ്പിക്കാറുള്ളത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഞാൻ എന്താ ഇയാൽ വരെ പോവാണ്. ഇയാലെന്ന് വെച്ചാല് നമ്മൾ കുറച്ച് കറ്റെടുക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ കറ്റെടുക്കാനല്ല, കറ്റ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ക്ഷേത്രത്തില് ഇല്ലെന്നറിയണ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ എൻ്റെ കാര്യം എങ്ങനെയാന്ന് പറഞ്ഞിട്ടില്ല നിങ്ങളോട്. ഞാൻ എന്ന് വെച്ചാല് ക്ഷേത്ര കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. കാരണം തിരുവില്ലക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം എന്നൊരു ക്ഷേത്രം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ പൂജാവിധികളും കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്ന് നമുക്ക് ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷേത്ര കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയം കൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാറ്. ടെക് വീഡിയോകളും ടോയ്സ് വീഡിയോകളൊക്കെ ചെയ്തു തരുന്ന ആ സമയത്തൊക്കെയാണ് ക്ഷേത്ര കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമുക്കത് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല. പിന്നെ വേറെ കാര്യങ്ങൾക്കും ക്ഷേത്ര കാര്യങ്ങൾക്കായിട്ട് ഇതേപോലെ പോകണത് കൊണ്ട് നമുക്കത് ചെയ്യാനുള്ള സമയം കിട്ടാൻ. പക്ഷെ ഞാൻ അതിനുള്ള ഗ്യാപ്പ് അന്വേഷിച്ചിട്ടൊക്കെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോകളൊക്കെ ഉടനെ നമുക്ക് ചാനൽ ചെയ്യാട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇയാൾ വരെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോ കേട്ടാലേ വാ ഫ്രണ്ട്സ്. അപ്പം നമ്മളിത് നേരെ ഇയാൾക്ക് പോകാൻ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ ഇല്ല നടക്കുള്ള കറ്റെടുക്കാൻ വേണ്ടി പോവാം. അപ്പം ഞാൻ ചേട്ടനും കൂടി ആയിട്ടാണ് പോകുന്നത്. ചേട്ടനുണ്ട് ഇല്ല, ഇവിടുന്ന് കുറേ ദൂരം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കേച്ചേരി വഴി അങ്ങനെ പന്നിത്തടം മറ്റേ പെരുമ്പലാവുക്കുള്ള വഴിയാണ്. ആ വഴിയിലാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. അവിടെയാണ് നമ്മൾ ഏൽപ്പിക്കാറ്. ഞങ്ങൾ വിടുകയാണ് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മളിത് ഇയാളെത്തിണ്ട് കേട്ടോ. നമ്മൾ കറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ അവിടെയാണ് അവിടെ ഏൽപ്പിക്കാറുള്ളത് വീട്ടിൽ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ ജസ്റ്റ് നോക്കാം ഗൈസ്. ചോദിച്ചോക്കട്ടെ കേട്ടോ, ചോദിച്ചിട്ട് ഇനി പറയാം. അവിടെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി ഇവിടെ കുഞ്ഞൊരു തൊഴുത്ത് കണ്ട് നല്ല ഭംഗിയുണ്ട് തൊഴുത്ത്. ചെറിയൊരു ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള തൊഴുത്താട്ടോ കണ്ടോ, ചെറിയൊരു സംഭവമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഗൈസ്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, പതിനാലാം തീയതിക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വരണം. നമ്മുടെ ഇയാൽ ക്ഷേത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്താ കറക്റ്റ്? ദുർഗാദേവി ക്ഷേത്രം. ഇയാൽ ദുർഗാദേവി ക്ഷേത്രം. ഇയാൾ എന്ന് പറയുന്നത് നമ്മൾ പന്നിത്തടമൊക്കെ പോണ വഴിയാണ്. കേച്ചേരിന്ന് പന്നിത്തടം പെരുമ്പിലാവുക്ക് പോണ വഴിയാണ്. അപ്പോൾ ക്ഷേത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഈ ഒരു ദുർഗാദേവി ക്ഷേത്രം എന്ന് പറയുന്നതാണ്. എനിക്ക് അടിപൊളി ഒരു മരം നിൽക്കുന്നുണ്ട് കണ്ട, മാവാണ്, വലിയൊരു മാവാട്ടാ. പിന്നെ ഒരു ആലൊക്കെ ഉണ്ട് ഇവിടെ. ഒരു കണ്ട, ഇത് നമ്മളെ പാലയാണ് കേട്ടോ. നല്ലൊരു ഏരിയയുള്ള സ്ഥലമാണ്. ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ ഊരി വെച്ചിട്ട്. അപ്പോൾ വരണ വഴിയിൽ ഒരു കടയിൽ കയറിയിട്ടാ, അത് ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്.
ഗൈസ്, അപ്പോൾ നമ്മളിത് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, വീട്ടിലേക്ക് എത്തി. ഇനി ചെറിയ പരിപാടിയുണ്ട്, ഞാൻ കാണിച്ചു തരാതെ. നമ്മൾ രണ്ട് ഷൂ വാങ്ങിച്ചിട്ടുണ്ട്. ഷൂ വാങ്ങിക്കുന്നത് കാണിക്കാൻ പറ്റും. അതാണ് ഷൂ കണ്ട. എന്തിനാന്ന് വെച്ചാലേ ജിമ്മിന് പോകാൻ പോവാ. അപ്പം ഇന്ന് വൈകിട്ട് ജിമ്മിനെ പോകാനായിട്ട് പോവാണ്. അതിന് മുന്നേ വേറൊരു സംഭവം കൂടി വാങ്ങിച്ച്, ഒരു ജിമ്മിനെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു പാൻറ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കണ്ട. ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വാങ്ങിക്കാൻ വാങ്ങിച്ചു. അതിന് ഞാൻ വീഡിയോ എടുക്കാനൊന്നുമില്ല കേട്ടോ, അപ്പോൾ അത് കാണിക്കാൻ വെച്ചിട്ടാണ്. അപ്പം ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിമ്മിനെ പോകും. ഗൈസ്, എന്താണെന്ന് വെച്ചാലേ നമ്മൾ എന്തുകൊണ്ടാണ് ജിമ്മിന് പോകാൻ വെച്ചാൽ ഞാൻ കാണിച്ചു തരാവേ. നോക്കട്ടെ, നല്ല അത്യാവശ്യ രീതിയിൽ വണ്ണം വെച്ചിരിക്കുകയാണ് കേട്ടോ. അധികം വണ്ണം ഉണ്ടായിരുന്നില്ല, കുറച്ചാൾ ഇങ്ങനെ വീട്ടിലിരിപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ക്ഷേത്ര കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാണ്ട് നമുക്ക് പുറത്തേക്ക് പോകാൻ അധികം നേരം പോകാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ക്ഷേത്ര കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്നൊരു ഇപ്പോഴാണ് ഒന്നൊരു റിലീഫായത്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ജിമ്മിന് പോകാൻ നിൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ തടിയുണ്ട്. അപ്പോൾ വണ്ണുള്ളത് കൊണ്ടാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നോക്കിയാ നമ്മളിത് ജിമ്മിലേക്ക് ഇറങ്ങാൻ കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് കാണാം.
ഗൈസ്, അപ്പം ജിം ക്ലാസ്സിലേക്ക് എത്താറായിട്ടാ. ജിമ്മിൽ കയറാനായിട്ട് പോവാണ്.
ഗൈസ്, അപ്പം നമ്മളുടെ ജിം ക്ലാസ് എത്തിയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മളെ ജിം ക്ലാസ് കേട്ടോ. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. നല്ല ട്രെയിനിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, ദേ ഇന്നത്തെ നയിപ്പ് കഴിഞ്ഞു. നേരെ വീട്ടിലേക്ക് പോവാണ് ട്ടാ.
ഗൈസ്, അപ്പം നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. ഇന്ന് നൈസായിട്ട് കുളിക്കണം, എന്തെങ്കിലും കഴിക്കണം, കിടക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.